വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ടിന്റെ ഈശോയോടുള്ള പ്രാർത്ഥന. ഓ ഏറ്റവും സ്നേഹമുള്ള ഈശോയെ, വിശുദ്ധമായ അടിമത്തം എന്ന ഭക്ത്യാഭ്യാസം വഴി നിന്റെ പരിശുദ്ധ അമ്മയെ എനിക്ക് നൽകിക്കൊണ്ട് എന്റെ മേൽ നീ ചൊരിഞ്ഞ കൃപയ്ക്ക് നിനക്ക് കൃതജ്ഞതയർപ്പിക്കാൻ എന്നെ അനുഗ്രഹിച്ചാലും. നിന്റെ മഹോന്നത സന്നിധിയിൽ അവൾ എന്റെ മധ്യസ്ഥയും എന്റെ ദാരുണമായ കഷ്ടതകളിൽ എന്റെ ആശ്രയവുമാകട്ടെ. കഷ്ടം, ഓ എന്റെ ദൈവമേ, ദുർഭഗനായ ഞാൻ ഈ വത്സലമാതാവില്ലായിരുന്നെങ്കിൽ ഉറപ്പായും നശിച്ചു പോകുമായിരുന്നു. അതെ, നിന്റെ നീതിപൂർവകമായ കോപത്തെ ശാന്തമാക്കാൻ നിന്റെ ചാരത്തും എല്ലായിടത്തും മറിയത്തെ എനിക്കാവശ്യമാണ്. നിന്റെ നീതിപൂർവകമായ കോപത്തെ അവൾ ശാന്തമാക്കട്ടെ, കാരണം ഞാൻ നിന്നെ കൂടെ കൂടെ ദ്രോഹിച്ചു. അവൾ നിന്നെ ധ്യാനിക്കട്ടെ, അവൾ നിന്നോട് സംസാരിക്കട്ടെ, അവൾ നിന്നോട് പ്രാർത്ഥിക്കട്ടെ, അവൾ നിന്നെ സമീപിക്കട്ടെ, അവൾ നിന്നെ പ്രസാദിപ്പിക്കട്ടെ. അങ്ങനെ എന്റെയും മറ്റുള്ളവരുടെയും ആത്മാക്കളെ രക്ഷിക്കാൻ അവൾ എന്നെ സഹായിക്കട്ടെ. ചുരുക്കത്തിൽ, ഞാൻ എപ്പോഴും നിന്റെ തിരുഹിതം അനുവർത്തിക്കാനും നിന്റെ ഉപരിമഹത്വം തേടാനും മറിയം എനിക്ക് ആവശ്യമത്രേ. നീ എന്നോട് കാണിച്ച വലിയ കാരുണ്യം ലോകം മുഴുവനും പോയി പ്രഘോഷിക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ! മറിയമില്ലായിരുന്നെങ്കിൽ ഞാൻ നാശമടഞ്ഞേനെയെന്ന് എല്ലാവരും അറിഞ്ഞിരുന്നെങ്കിൽ, ഇത്ര വലിയ അനുഗ്രഹത്തിനുള്ള കൃതജ്ഞത ഉചിതമായി അർപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ! മറിയം എന്നിൽ വസിക്കുന്നു. ഓ എത്ര വലിയ നിധിയാണ്! ഓ എത്ര വലിയ സമാശ്വാസമാണത്! ഞാൻ പൂർണ്ണമായും അവളുടേതാകാതെ പോകുമോ? ഓ എത്ര വലിയ നന്ദിഹീനത! എന്റെ പ്രിയ രക്ഷകാ, ഈ അത്യാപത്ത് ഭാവിക്കുന്നതിനേക്കാൾ എന്നെ മരണം പുൽകട്ടെ. എന്തുകൊണ്ടെന്നാൽ ഞാൻ പൂർണ്ണമായും മറിയത്തിന്റേതാകാതെ ജീവിക്കുന്നതിനേക്കാൾ മരിക്കുന്നതാണ് ഭേദം. കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്ന യോഹന്നാൻ ശ്ലീഹായോടൊപ്പം ഒരായിരം പ്രാവശ്യം അവളെ എന്റെ അമ്മയായി ഞാൻ സ്വീകരിക്കുകയും അത്രയും പ്രാവശ്യം തന്നെ എന്നെ അവൾക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. പ്രിയ ഈശോയെ, നിന്റെ ആഗ്രഹത്തിനൊത്ത വിധം മറിയത്തോടുള്ള ഈ അർപ്പണം ഇതുവരെയും ഞാൻ നിർവഹിച്ചിട്ടില്ലെങ്കിൽ ഇപ്പോൾ നീ ആഗ്രഹിക്കുന്ന വിധം ഞാൻ ഈ അർപ്പണം നിർവ നവീകരിക്കുന്നു. എന്റെ ആത്മാവിലോ ശരീരത്തിലോ ഈ ശ്രേഷ്ഠമായ രാജകുമാരിക്ക് ഉചിതമല്ലാത്ത എന്തെങ്കിലും കാണുന്നെങ്കിൽ അത് വേർപെടുത്തിയെടുത്ത് എന്നിൽ നിന്ന് എറിഞ്ഞുകളയണമേ എന്ന് ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. കാരണം എന്റെ ഉള്ളിൽ മറിയത്തിന് യോജിക്കാത്തതായിട്ടുള്ളവ നിനക്ക് സമർപ്പിക്കാൻ അയോഗ്യമാണ്.
ഓ പരിശുദ്ധാത്മാവേ, ഈ കൃപകളെല്ലാം എനിക്ക് നൽകണമേ. എൻ്റെ ആത്മാവിൽ മറിയമാകുന്ന യഥാർത്ഥ ജീവൻ്റെ വൃക്ഷം അങ്ങ് നടണമേ. അതിനെ പരിപാലിച്ച് വളർത്തണമേ. അങ്ങനെ അത് വളർന്ന് പുഷ്പിച്ച് ജീവൻ്റെ ഫലം സമൃദ്ധമായി പുറപ്പെടുവിക്കട്ടെ. ഓ പരിശുദ്ധാത്മാവേ, അങ്ങയുടെ വിശ്വസ്ത പങ്കാളിയായ മറിയത്തോട് എനിക്ക് വലിയ ഭക്തി നൽകണമേ. ആമേൻ.